കുട്ടികൾ കരിങ്കാല എന്ന് വിളിച്ച് ഒപ്പം കൂടുന്നതും കാലൻ അടിക്കാനായി കുട്ടികളുടെ പിന്നാലെയോടുന്നതും കയ്യിൽ കിട്ടിയ ആൾക്ക് നല്ല പെട കൊടുക്കുന്നതും ഒക്കെ ഇവിടെ ഒരു ആചാരമാണ്. അതെ, വർഷങ്ങളായി തുടർന്നു പോരുന്ന ആചാരം.
കറുത്ത തക്കോട്ട്, കറുത്ത തക്കോട്ട്. ആ, അതിൽ ആടെ ഇറങ്ങിയാൽ മതി. കറുത്ത തക്കോട്ട് ചുവന്ന കറുത്ത.
ഇതാ പിള്ളേരെ അടിക്കാൻ വിളിക്കുന്ന പോയില്ലേ? അടിക്ക് അടിക്ക്. നീ ഓടി കഴിഞ്ഞു അവിടെ ഒന്നുമില്ല. കൊടുത്തോന്ന് കൊടുക്ക് കൊടുക്ക്, ഒന്ന് കൊടുക്ക്, ഒന്ന് കൊടുക്കേ. ഏ ഒന്ന് കൊടുക്കാ. ഏ ഏ കാലൊന്ന് കൊടുക്ക്.
കേവലം നീ ചെയ്ത മായ തമ്പുരാനെ കാത്തുകൊള്ളാൻ
രണ്ടെണ്ണം പറഞ്ഞ മൂന്നെണ്ണം തരും. കാലോ ദേ, ദേ, ഇതാ. ചെറുത് ചെറുത്. Line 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 line.
ഉത്തര മലബാറിലെ ഗ്രാമീണ കർഷകരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആചാരമെന്ന നിലയിലാണ് ആടിവേടനോടൊപ്പം കരിങ്കാലനും കെട്ടിയാടുന്നത്. ചിങ്ങ സംക്രമനാളിനാണ് കാലന്റെ വരവ്.
ഹരിനാരായണ സ്തുതി ചെയ്ത കാരണം പരമാർത്ഥമല്ലോ ഹരിനാരായണ. നാഥന്റെ നാളമാകിയ മേനി തന്നിൽ കാണുമാറാകണേ നാഥനെ കാല.
കാലത്തിന്റെയും തലമുറകളുടെയും മാറ്റത്തിനോടൊപ്പവും കാർഷിക മേഖലയുടെ തകർച്ചയും കാരണം ഭൂരിഭാഗം പ്രദേശങ്ങളിലും കാലൻ കെട്ടിയാടൽ ചടങ്ങ് പുതുതലമുറയ്ക്ക് പാടിപ്പതിഞ്ഞ ചരിത്രമായി മാറിക്കഴിഞ്ഞു. എങ്കിലും ഇരിട്ടി കീഴൂർക്കുന്ന് കാവൂട്ടുപറമ്പ് ഗണപതി മഹാദേവ ക്ഷേത്ര പരിസരങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ഈ ചടങ്ങുകൾ കാണുന്നത്.
മേനി തന്നിൽ കാണുമാറാവണേ നാഥനെ കാല.
എന്താ തളർന്നിട്ടാപ്പാ? തളർന്ന്
പോയി സാധനം വയറിലുണ്ടാവില്ല.
തളർന്നപ്പാ. കാല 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 കാല.
അടിക്കല്ല പോയി.
കാർഷിക സംസ്കാരത്തിന്റെയും പഴയകാല മേലാള കീഴാള വർത്തിത്വത്തിന്റെയും ഭൂവുടമ കുടിയാൻ ബന്ധത്തിന്റെയും ചരിത്രവും ചടങ്ങും ഊട്ടിയുറപ്പിക്കുന്ന കാലത്ത് പിറവിയെടുത്തതാണ് ഈ ആചാരം.
ഹരിനാരായണ സ്തുതി ചെയ്ത കാരണം പരമാർത്ഥമല്ലോ ഹരിനാരായണ. കഞ്ചനെന്നും മാതുലന്റെ കാലമാകിയ മേനി തന്നിൽ കാണുമാറാവണേ നാഥനെ കാല. ഇനി മണിവളകളും മുൻകോലുസും കെട്ടാൻ ചിന്തകൾ പാടിയാടണേ നാഥനെ കാല.
വടക്കൻ കേരളത്തിലെ തെയ്യക്കോലങ്ങൾക്കൊപ്പം ചേർത്ത് വെക്കാവുന്ന നല്ലൊരു കലാരൂപം കൂടിയാണിത്.
കാലെന്ന് പറയുന്നത് നമ്മളെ മഹാദേവ ശിവനാണ്. ശിവൻ്റെ ഓരോ മൂർത്തി ഇതാണ് പര്യായങ്ങൾ. അതായത് കാലൻ, അന്തകൻ, ഗുളികൻ ഇങ്ങനെയെല്ലാം പറയും. ഈ കർക്കിടക മാസം പറഞ്ഞാൽ പൊതുവേ പഞ്ഞമാസമാണല്ലോ. അപ്പോൾ ആദ്യം വ്യാധിയും തീർക്കാൻ വേണ്ടിയാണ് ദൈവം വരുന്നത്. അപ്പോൾ ഇവിടെ ഈ ഇവിടുത്തെ ഉപദേവൻ കൂടിയാണ് പുറങ്കാലൻ തെരുവിലെ. അപ്പം മഹാദേവ ഗണപതി ക്ഷേത്രത്തിൽ. അപ്പോൾ ഈ വീടുകളിൽ കയറിയിട്ട്, അതായത് ഇവിടുത്തെ പ്രജകളെ ആൾക്കാരുടെ വ്യാധിയും മഹാവ്യാധി ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് പഞ്ഞമാസമാണല്ലോ. അപ്പോൾ ആദ്യം വ്യാധിയും തീർക്കാൻ വേണ്ടി വന്ന് വെള്ളം പാടി കുരിശി ഒഴിഞ്ഞ് തെക്കും വടക്കും കഴിഞ്ഞ് ആ പ്രയാസങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നതാണ് സങ്കല്പം.
നമ്മുടെ തെരുവ് ക്ഷേത്രങ്ങളിൽ, ഗണപതി ക്ഷേത്രങ്ങളിൽ കാണുന്ന ഒരു ആചാരം ഇത്. അപ്പോൾ കാവുട്ടുപറമ്പ് ഗണപതി ക്ഷേത്രത്തിൽ ഇത് വർഷങ്ങളായിട്ട് നമ്മുടെ എല്ലാം കുട്ടിക്കാലത്തേ ഉള്ളൊരു ആചാരം ഇത്. അപ്പോൾ ഇത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ കർക്കടക സംക്രമത്തിന് ആടിവേടൻ്റെ രൂപത്തിൽ ഭഗവാൻ വരുത്താം.
തെരുവിൽ മാത്രമേ ഉള്ളൂ ഇത്.
ആടിവേടൻ്റെ രൂപത്തിൽ വന്നിട്ട് നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെ വീടുകളിലും കയറി ഇറങ്ങി ക്ഷേമങ്ങളും ദുരിതങ്ങളും എല്ലാം അന്വേഷിക്കലാണ്.
അന്വേഷിച്ച് അതെ.
അപ്പോൾ അന്വേഷിച്ച് വന്നിട്ട് പിന്നെ ഈ കാലൻ വന്നിട്ട്, അപ്പോൾ ചിങ്ങ സംക്രമത്തിന് കാലൻ്റെ കോലം ശിവൻ്റെ രൂപം വന്നിട്ട് ആ ദോഷ ദുരിതങ്ങൾ അടിച്ചകറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ ആചാരം. അപ്പോൾ വേടൻ വന്നിട്ട് അന്വേഷിച്ച് എല്ലാം ഇതെല്ലാം ആക്കിയിട്ട് പോവും, കാലം വന്നിട്ടെല്ലാം അടിച്ചകറ്റുക, അതാണ് ഇതിൻ്റെ തത്വം. അപ്പോൾ അത് വർഷങ്ങളായിട്ട് നമ്മൾ ഈ ആചാരം കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
മുതിർന്ന കാരണവർക്കും വാദ്യമേളക്കാരനുമൊപ്പം വീടുകളിലെത്തുന്ന കാലനെ സ്വീകരിക്കാൻ വീടുകളിൽ കത്തിച്ചുവെച്ച നിലവിളക്കും നിറനാഴിയുമായി വീട്ടിലെ മുതിർന്ന സ്ത്രീകൾ ഉമ്മറപ്പടിയിലുണ്ടാകും. ചടങ്ങുകൾ അവസാനിച്ചാൽ കൃഷിക്കും വീടിനും വീട്ടുകാർക്കും അനുഗ്രഹം ചൊരിഞ്ഞ് ദക്ഷിണയും വാങ്ങി കാലനും അടുത്ത ഭവനം ലക്ഷ്യമാക്കി ഓടിയകലും. പുന്നാട്ടെ കണ്ണൻ പണിക്കരുടെയും ശ്രീദേവിയുടെയും നേതൃത്വത്തിൽ രാജേഷും രഞ്ജിത്തും ശശി പണിക്കറുമാണ് ഇക്കുറി കരിങ്കാലൻ കെട്ടിയാടൽ ചടങ്ങിനൊപ്പമുള്ളത്. ഗൃഹാതുരത്വം തുളുമ്പുന്ന കാഴ്ചകളാണ് പുന്നാട് കീഴൂർക്കുന്ന് മേഖലകളിൽ എല്ലാ വർഷവും കാണാറുള്ളത്. കീഴൂർക്കുന്നിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.